ഹായ് ഫ്രണ്ട്സ്, പ്രവിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ചോറ് പണിക്കാർക്ക് ചോറ് ഓർഡർ എടുത്ത് ഉണ്ടാക്കി കൊടുക്കലുണ്ട് നമ്മൾ. അപ്പോൾ ഇന്ന് രണ്ട് പണിക്കാരുണ്ട്. അപ്പോൾ അവർക്കുള്ള കറിയും ചോറൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനുള്ള ചീര നമ്മളിവിടെ കുഴിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിന് തന്നെ അരിയണുണ്ട്. അതാ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനാണ് ചോറൊക്കെ പൊതിയൽ. നമ്മൾ കറിയും ഉപ്പേരിയൊക്കെ റെഡിയാക്കിയാണ് കൊടുത്താൽ ഏട്ടൻ ഒക്കെ പൊതിഞ്ഞ് തരും. അപ്പോൾ അതിലേക്കുള്ള മത്തി വറുത്തതും പിന്നെ കായ, പയറുപ്പേരി, പിന്നെ മുളക് വറുത്തത്, മുളക് ഉപ്പ് നിറച്ചിട്ട് പിന്നെ തന്തൂരി ആക്കിയിട്ടുള്ള അതുമുണ്ട്. അപ്പോൾ ഉപ്പേരിയും ചോറും ഒരുമിച്ചാണ് പൊതിയുക. പിന്നെ മീനും മുളകൊക്കെ സെപ്പറേറ്റായിട്ട് വേറെ പൊതിയും. അത് അതിലിട്ടാൽ തണുക്കും വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ പൊതിയുന്നുണ്ട്. അപ്പോൾ രണ്ട് പണിക്കാരാണെങ്കിലും നമ്മൾ ഓർഡർ എടുക്കലുണ്ട്. എന്താ വെച്ചാൽ പിന്നെ എട്ടാളും പത്താളും പന്ത്രണ്ടാളൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് പണിക്കാർ ഒരു പണിക്കാരൊക്കെ ആകുമ്പോൾ നമ്മൾ ഒഴിവാക്കാറില്ല. അപ്പോൾ അതാ ഏട്ടനതാ മീനതാ പൊതിയുന്നുണ്ട്. മീൻ മത്തിയാണ്, നമുക്ക് ചെറിയ ചെറിയ മത്തികളാണ് അന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മൂന്നെണ്ണോ രണ്ടെണ്ണോ അല്ലെങ്കിൽ നാലെണ്ണമൊക്കെ വെച്ചിട്ട് കൊടുക്കും. അതിൽ പച്ചമുളക് വറുത്തതും അങ്ങനെ വെച്ച് കൊടുക്കും. നമുക്ക് അങ്ങനെ പൊതിഞ്ഞ് അതാ ഒക്കെ ഏട്ടൻ അതിൽ കവറിൽ വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ രസവും കൊടുക്കും. പിന്നെ ചോറ് പിന്നെ നമ്മൾ ചീര അരിഞ്ഞില്ല, ആ ചീര തന്നെയാണ് നമ്മൾ കൂട്ടാൻ വെച്ചിട്ടുള്ളത്, ചീരയും പരിപ്പും. അപ്പോൾ അങ്ങനെ അതും കവറിലാക്കണുണ്ട്. അങ്ങനെ കൊണ്ടുപോകും. ഇപ്പോൾ പിന്നെ അതിലേക്കൊരു പപ്പടം, ഓരോ പപ്പടവും വെച്ച് കൊടുക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ഏട്ടൻ കവറൊക്കെ കെട്ടുന്നുണ്ട്. രസം അതാ രസവും കവറിലാക്കുന്നുണ്ട്. രണ്ടാൾക്കും കൂടി ഒരു രസം മതി. അപ്പോൾ പിന്നെ അങ്ങനെ ആക്കും. അവർ ഒരിടത്താണെങ്കിൽ അല്ലെങ്കിൽ സെപ്പറേറ്റായിട്ട് പൊതിയും. അപ്പോൾ അങ്ങനെ കെട്ടിയിട്ട് ഒക്കെ അതാ തിരിച്ചിതാക്കണുണ്ട്. അങ്ങനെ ചെറിയൊരു വരുമാനം നമ്മുടെ വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയൊരു ഓർഡർ എടുത്തുകൊണ്ട് ചെയ്യാം. ഒക്കെ കവറിലതാക്കണുണ്ട് ചോറൊക്കെ. ചോറ്, കറി, മീൻ, രസം, പപ്പടം ഒക്കെ ആക്കുന്നുണ്ട്. പിന്നെ അത് സൈറ്റിക്ക് എത്തിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതാണ് അവർക്ക് സമാധാനമാണ് നമ്മൾ എത്തിച്ച് കൊടുക്കുമ്പോൾ. അങ്ങനെ വേണ്ട.